ഇന്ന് വന്നിരിക്കുന്നത് 399-ന്റെ ഗൗണായിട്ട് തന്നെയാണ്. ഒരുപാട് പേര് ഇതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്നറിയാം. എന്നും എൻക്വയറി വരുന്നൊരു ഐറ്റംസാണ്. ഇതിന്റെ 399-ന്റെ ഗൗണാണിത്. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി ഇതിന്റെ മുന്നേ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ എടുക്കുക കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എത്ര പ്രൊഡക്റ്റ് കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റംസാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ പ്രത്യേകിച്ച് പറയണ, ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾ പോസ്റ്റാണോ DTDC ആണോന്നും കൂടി അതിന്റെ കൂടെ ഉൾപ്പെടുത്തുക. അഡ്രസ്സ് ഫോർമാറ്റ് എഴുതി അഡ്രസ്സിൽ എഴുതി തരുമ്പോൾ തന്നെ അതിന്റെ മുകളിൽ തന്നെ പോസ്റ്റാണോ DTDC ആണോ എന്ന് പറയണേ. സീസൺ ടൈമാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടേണ്ടവരൊക്കെ DTDC എടുക്കുക കേട്ടോ. പോസ്റ്റിന് ഡിലേ വരും. അപ്പോൾ എന്തായാലും ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേണിങ് കൊടുക്കുകയുള്ളൂ. അതിന് ഡാമേജ് ഓപ്പൺ വീഡിയോ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാണാൻ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഓപ്പൺ ഇല്ലാതെ കട്ടിങ് ഇല്ലാത്ത നല്ല അബായ ഗൗണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് കാണാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. പ്രാവശ്യമൊക്കെ ബിഗ് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ചെറിയ പ്രിൻ്റ് കിട്ടിയിട്ടേ ഇല്ല. ബലൂൺ സ്ലീവാണ് വരുന്നത്. ഫീഡിങ്ങിന് പറ്റിയത് ഈ ഒരൊറ്റ ഐറ്റംസ് മാത്രമേ ഇന്നത്തേലുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുക്കുന്നവർ ശ്രദ്ധിച്ചിട്ടെടുക്കുക. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് തുണിയാണ് ഇതിന് വരിക കേട്ടോ. 52 to 54 വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. ഇനി അതിന്റെ ഉള്ള കുറഞ്ഞ ലെങ്ത് കുറവുള്ളവർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. XXL size വരുന്നത്. ലാർജ്, XL, XXL വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മീഡിയം സൈസുകാർ വരെ വാങ്ങി പോകുന്നുണ്ട്. ഗൗൺ ഓൺലി ആണെങ്കിൽ 399 ഹിജാബും കൂടെ ആണെങ്കിൽ 499. ഷാള് ചെറുതായിട്ട് മേച്ചുള്ളതൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്. അത് നിങ്ങൾ കാണുമ്പോൾ അതിലേക്ക് വല്ല മേച്ച് കളർ തോന്നുന്നില്ലെങ്കിൽ ഗൗണിൽ ഇട്ട് കഴിഞ്ഞാൽ മാച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ ഗൗണിന്റെ കൂടെ നിങ്ങൾക്ക് എത്ര ഷാൾ വേണേലും എടുക്കാം കേട്ടോ. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് പറഞ്ഞാൽ മതി. ഗൗണിന്റെ കൂടെ എടുക്കുമ്പോൾ ഇനി 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഷാള് കിട്ടുന്ന എക്സ്ട്രാ എടുത്താലും കേട്ടോ.
കോള് ചെയ്യരുതേ, പ്രത്യേകം പറയണേ. കോള് ചെയ്ത് ഈ ഗൗണ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം ചോദിച്ചവർക്കും കൂടി ശ്രദ്ധിക്കാൻ പറ്റാതാവുക എന്നുള്ളത്. ആ കോള് ചെയ്തവർക്കും റിപ്ലൈ ഇല്ല, ആദ്യം എന്റെ മുന്നേ ചോദിച്ചവർക്കും റിപ്ലൈ കൊടുക്കാൻ കഴിയാതെ പ്രയാസത്തിലാവാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് പിന്നെ മുൻപ് ഒരുപാട് തവണ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് എല്ലാവർക്കും വേണ്ടിയൊരു പ്രിൻ്റാണിത്. പക്ഷേ ഈ പ്രിൻറ്റിൽ അധികം ക്വാണ്ടിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ പ്രാവശ്യം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. ഇതിന് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് ഫീഡിങ് അല്ല കേട്ടോ. ഒരു 53 54 പറഞ്ഞ രീതിയിലാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ളവർ എടുക്കുക, 54 കഴിഞ്ഞിട്ടുള്ളവർ എടുക്കണ്ട കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. ഇതിന് ഷാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഷാൾ തീർന്നിട്ടുണ്ട്. നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം കേട്ടോ. എല്ലാം ഏകദേശം മുൻപ് കൊണ്ടുവന്ന ഐറ്റംസിന്റെ പ്രിൻ്റുകൾ തന്നെ കിട്ടിയിട്ടുള്ള, പുതിയതായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ചിലതൊക്കെ പുതിയത് വന്നിട്ടുണ്ട്.
ഒക്കെ ബട്ടൺസ് ഉള്ളതുണ്ടായിരുന്നു. ഇതൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാണ്. അതിലേക്ക് ചെറിയ മേച്ചുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രൗൺ കളർ വേണമെങ്കിൽ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് കളറാവുകയാണ്. അപ്പോൾ ഇതാണ് എനിക്കൊന്നും കൂടി മേച്ചായിട്ട് തോന്നിയത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. എനിക്ക് മേച്ചത് ഷാള് കിട്ടിയിട്ടില്ല കേട്ടോ. പിസ്ത ഗ്രീനാണ് വരുന്നത് കേട്ടോ. അടിഭാഗത്തൊരു കട്ടിങ്ങാണ് പിന്നെ വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം കേട്ടോ. ഇതും ഫീഡിങ്ങിന് പറ്റിയതല്ല കേട്ടോ. ഈ ഗൗണ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പെട്ടെന്ന് തീരെ വെച്ചിട്ട് വീഡിയോ ഫുള്ള് കാണാതെ ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരും. എന്നിട്ട് അവർ അതിന് ഫസ്റ്റിൽ കണ്ട പ്രൊഡക്റ്റിന് ഓർഡർ തന്നിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പോയി വീഡിയോ കണ്ടിട്ട് പിന്നെ വീണ്ടും മാറ്റുക, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിയണത് ഒഴിവാക്കുക. ഏതാണോ ഓർഡർ ചെയ്തത് അതിനെ എടുക്കാൻ നോക്കുക. അതിന് വീഡിയോ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫുള്ളായിട്ട് കാണുക കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അത്.
ആഷ് ഗ്രേ കളറാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. അത് പുതിയ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാം ബലൂൺ സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇതിലൊരു ലാവണ്ടർ ഷെയ്ഡിന്റെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കളർ എടുത്തത്. രണ്ടും കൂടെ വെക്കുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഷാള് വേണ്ടാത്തവരാണെങ്കിൽ ഷാള് എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ഷാള് വേണമെങ്കിൽ ഗൗൺ ഓൺലി എന്ന് പറയാൻ പറഞ്ഞു. പലരും അത് അതുപോലെ ചെയ്യുന്നുണ്ട്. ചിലർ ലാസ്റ്റ് വെച്ചിട്ട് പിന്നെ ഷാള് വേണ്ടെന്ന് പറയണം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. നമുക്കിതിലേക്ക് വീഡിയോയിൽ കാണാത്ത വല്ല ഷാളൊക്കെ വേണമെങ്കിൽ യെല്ലോ ഷാളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടോ. ഇത് അതുപോലെ തന്നെ പുതിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഫീഡിങ്ങിന് പറ്റിയതല്ല കേട്ടോ. എല്ലാം വലിയ വലിയ പൂക്കളുള്ളതാണ് കേട്ടോ. ഷാളിട്ട് കാണുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ അഡ്രസ്സ് തരുമ്പോൾ തന്നെ പേരൊന്ന് തരാൻ ഉൾപ്പെടുത്തണേ. പേര് തരുമ്പോഴാണ് നിങ്ങൾ ഓർഡർ ചെയ്ത് പറഞ്ഞാൽ നമ്മൾ സേവ് ആക്കുന്നത്. ചിലർ അഡ്രസ്സ് തന്നിട്ടുണ്ടാവും, പക്ഷെ പേരില്ല. പിന്നെ ഞാൻ കുറേ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് നൈറ്റിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ 4 പീസ് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. അത് ഓർഡർ ആയ പ്രൊഡക്റ്റാണ്, പക്ഷെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും കാണാനില്ല. ചിലർ പേയ്മെൻറ്റൊക്കെ ചെയ്ത് തന്ന് പോയിട്ടുണ്ട്, പക്ഷെ അഡ്രസ്സില്ല. കുറേ എടുത്ത് നമ്മൾ എൻക്വയറി ചെയ്തെന്നൊക്കെ തിരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് ശരിയാക്കി. ഇനി ഒരു 4 പീസിൻ്റെ കൂടി ഇതുപോലെ ഉണ്ട്. ആരൊക്കെയാണ് നൈറ്റി ഓർഡർ ചെയ്ത് വെച്ചാൽ അവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. സാധനം പോവോ തീരുമോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ വെക്കുകയാണ്. പിന്നെ അഡ്രസ്സ് കിട്ടാൻ പ്രയാസമാണ്. അതപ്പോൾ തന്നെ നിങ്ങൾ അഡ്രസ്സ് തരികയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അവിടെ പേര് സേവ് ആക്കി വെക്കും. അപ്പം പിന്നെ നമുക്ക് ഓർഡർ ചെയ്തവരെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതും അതുപോലെ നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേക്കൊരു ഓഫ് വൈറ്റ് ഷാൾ വെച്ചിട്ട് തന്നെ ഭംഗി കിട്ടുന്നുണ്ട്. പ്യുവർ വൈറ്റ് ആണ് അതിന്മേൽ കാണിക്കുന്നത്. ഉള്ളത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റ് കൊടുന്നാൽ പിന്നെ അധികം ആർക്കും വേണ്ട, എല്ലാവർക്കും ഓഫ് വൈറ്റ് ഷാളേ വേണ്ടതുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ.
ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഷാള് നേരത്തെ കാണിച്ച ലാവൻഡർ ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിന്റെ കൂടെ എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. ഈ കളറിന് അതിന് മാച്ച് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ 4 കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 കളേഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് വാങ്ങിയവർ തന്നെ ഈ പ്രിൻ്റ് ഇങ്ങനെ ചോദിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രണ്ടെണ്ണം ആയാലും കണ്ടപ്പം കൊണ്ട് 2 കളേഴ്സേ ഉള്ളൂ. 2 കളേഴ്സിൽ 4 ഐറ്റംസ് ഉണ്ട്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് ഇതുപോലെ തന്നെ 2 കളറ്, മുൻപത്തെ വീഡിയോയിൽ 2 കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ 2 കളറും കൂടി വരുന്നത് കണ്ട്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡും ആ കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ച മൊത്തം XXL സൈസാണ് ടാഗ് സൈസ് വരുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യുക. ലാർജ് XL XXL അവർക്ക് യൂസ് ചെയ്യുക. ഡെൽറ്റയാണ് മെറ്റീരിയൽ. ഈ നെക്സ്റ്റ് കാണിക്കുന്നതാണ് 55, 55.5, 56 അടുത്ത് വരെയുണ്ട് വരുന്നുണ്ട്. സ്മോക്കി സ്ലീവാണ്. ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കംഫർട്ടബിളാണ് നമുക്ക് യൂസ് ചെയ്യാൻ.
ഫുൾ സ്ലീവ് വരുന്ന ഐറ്റംസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. ഇത് XXL ആണ്. ഈ XXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അഡ്ജസ്റ്റ് ചെയ്യാനൊരു ക്ലോത്ത് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഗൗണാണ് കേട്ടോ. ബട്ടൺസ് ഓപ്പൺ ആക്കാം. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. 990 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ല യെല്ലോ കളറിൽ വരുന്നുണ്ട്, ഗ്രീനും കൂടെ ആയിട്ട്. നല്ല മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഇത് മുൻപേ ഇപ്രാവശ്യം പോയപ്പോൾ ഒറ്റ പീസ് കിട്ടിയതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ കളേഴ്സുകൾ വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കളറിന് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് തീർന്ന ഐറ്റംസാണ്. ബ്ലാക്കിൽ വരുന്ന പ്രിൻറ്റും ഈ ഒരു കളറിൽ വരുന്ന പ്രിൻറ്റും. അപ്പോൾ ഞാനിതൊന്നും കൂടെ കണ്ടപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ഗൗൺ മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. അതിന് മുന്നേ കാണിച്ചതൊക്കെ ചൈനീസ് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. അതിന് ഡിഫറൻറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.